പീഡനശ്രമത്തിനിടെ സ്വാമിയുടെ ജനനേന്ദ്രിയം മുറിച്ച സംഭവത്തിൽ വിശദീകരണവുമായി പെൺകുട്ടിയുടെ അമ്മ. സ്വാമി മകളെ ഉപദ്രവിച്ചിട്ടില്ലെന്നും പ്രണയബന്ധം ഒഴിവാക്കണമെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് യുവതി ജനനേന്ദ്രിയം മുറിച്ചതെന്നും ഇവർ പറയുന്നു. വനിതാ കമ്മീഷനും ഡി ജി പിക്കും നൽകിയ പരാതിയിലാണ് മാതാവ് മകളെ തള്ളി രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവ ദിവസം രാവിലെ പെൺകുട്ടി സ്വാമിയോട് പിണങ്ങിയിരുന്നതിന് മാപ്പ് ചോദിച്ചിരുന്നു. സ്വാമി പിണങ്ങരുതെന്നും തനിക്ക് സ്വാമിയോട് അകൽച്ചയില്ലെന്നും പറഞ്ഞാണ് പെൺകുട്ടി സ്വാമിയെ വിളിച്ചു വരുത്തിയതെന്നും പരാതിയിൽ പറയുന്നു. സംഭവ ദിവസം പുറത്തുപോയ യുവതി വൈകിട്ട് ആറരയ്ക്കാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. രാത്രിയിൽ സ്വാമി ഹാളിലാണ് കിടന്നിരുന്നത്. പാലും പഴങ്ങളുമായി താൻ മുറിയിലേക്ക് പോയപ്പോഴാണ് ബഹളം കേട്ടത്. മകൾ പുറത്തേക്ക് ഓടുന്നതും സ്വാമി ജനനേന്ദ്രിയം മുറിഞ്ഞ നിലയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതുമാണ് കണ്ടതെന്നും മാതാവ് പറയുന്നു. മകളുടെ മുറിയിൽ സ്വാമി പോയിട്ടില്ലെന്നും ഇവർ പറയുന്നു. കഴിഞ്ഞ പത്തൊമ്പതിനാണ് Thiruvananthapuram Pettayil പെൺകുട്ടിയെ വീട്ടിൽ വെച്ച് സ്വാമി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചത്. പീഡനം തടയാൻ പെൺകുട്ടി സ്വാമിയുടെ ജനനേന്ദ്രിയം മുറിക്കുകയായിരുന്നു. കൃത്യത്തിനു ശേഷം പെൺകുട്ടി തന്നെയാണ് വിവരം പോലീസിൽ അറിയിച്ചത്. അതേസമയം താൻ ജനനേന്ദ്രിയം സ്വയം മുറിക്കുകയായിരുന്നെന്നാണ് സ്വാമി പോലീസിനോട് പറഞ്ഞിരുന്നത്. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.